ആദിദേവ് EM Koodali സ്കൂളിലെ ഈ കൊച്ചനുജനെയും പരിചയമുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. രാമായണത്തിലൊക്കെ അടിച്ച് കസറി പോകുന്ന വ്യക്തി, അദ്ദേഹത്തിന് തന്നെ എന്താണ് പറയേണ്ടതെന്നുള്ള ചോയ്സ് കൊടുത്തുകൊണ്ട് ഒരു 5-ഓ 6-ഓ മിനിറ്റ് ഞാനൊരു പ്രഭാഷണം നടത്താനായിട്ട് സ്പോണ്ടേനിയസ് ഓഫ് ഹാൻഡായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. തുടങ്ങാം. ആദിദേവ്.
നമുക്ക് രണ്ട് ഇതിഹാസങ്ങളാണുള്ളത്. ഇതി ഇഹ ആസീത്, ഇവിടെ ഇപ്രകാരം സംഭവിച്ചത് എന്നാണ് ആ ഇതിഹാസങ്ങളുടെ തന്നെ നിർവചനം. ഇവിടെ എന്താണോ സംഭവിച്ചത് അത് അതുപോലെ എഴുതിയിരിക്കുന്നു. അതിൽ എന്താണ് നാം സ്വീകരിക്കേണ്ടത് എന്നുള്ളത് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നാം ചിന്തിച്ചുകൊണ്ട് അറിയേണ്ടതാണ്. രാമായണത്തിൽ രാമനിലൂടെ നാം നടന്നു നീങ്ങുമ്പോൾ രാമൻ എന്താണ് പറയുന്നത് എന്ന് നാം നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയുമാണ്. ഇതിഹാസ പുരാണാഭ്യാം വേദം സമുപബൃംഹേത് ബിഭേത്യൽപശ്രുതാത് വേദോ അയം മാം പ്രഹരിഷ്യതി. ഇതിഹാസ പുരാണങ്ങളിലാണ് വേദസാരം നന്നായി ഉൾക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വേദം ഭയപ്പെടുന്നു. എന്താണെന്ന് വെച്ചാൽ പകുതി കേട്ടവർ ഇതിനെ തെറ്റിദ്ധരിക്കും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അപവാദം പറയും. ഇത് മഹാഭാരതത്തിൽ പറഞ്ഞതാണ്. ഇത് തന്നെ ഭാഗവതത്തിലും പറയുന്നു. ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. ഇതിഹാസ പുരാണങ്ങൾ അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്നു. വേദം വായിക്കാത്തവർക്കുള്ള ഒരു ഉദാഹരണമാണ് ഇതിഹാസങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അത് കഥയുടെ ഒരു സാരാംശത്തിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. വേദം വായിക്കുന്നവർക്ക് അതൊരു പ്രശ്നമാണെങ്കിൽ അതിന് പകരം അവർ ഇതിഹാസം പഠിച്ചാൽ മതി. രാമ എന്ന ദ്വയാക്ഷര മന്ത്രത്തിന്റെ പ്രത്യേകത പറയുമ്പോൾ അവിടെ വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നു, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ എന്ന് ശ്രീ പാർവതിക്ക് ശ്രീ പരമേശ്വരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രാമനാമത്താലല്ലോ മോക്ഷത്തെ പ്രാപിക്കുന്നു എന്ന് രാമായണത്തിൽ പറഞ്ഞതും ഇത് തന്നെയാണ്. രാമ എന്ന് 3 തവണ ഉച്ചരിച്ചാൽ നമുക്ക് വിഷ്ണു സഹസ്രനാമം ചൊല്ലിയതിന്റെ അനുഭവം അല്ലെങ്കിൽ അതിന്റെ ഗുണം ലഭിക്കുമെന്നാണ് പറയുന്നത്. രാമായണത്തിലെ രാമനിലേക്ക് പലരും കടന്നു പോകുമ്പോൾ പല സംശയങ്ങളാണ്. അതിലൊന്നാമത്തേതാണ് എന്തിന് ബാലിയെ നിഗ്രഹിച്ചു എന്നത്. അവിടെ ബാലി അധർമ്മിയാണ്, ഒരു അധർമ്മിയെയാണ് അവിടെ വധിച്ചത് എന്ന് പറയുമ്പോൾ അതിനുള്ള ശ്ലോകം പറയുന്നു. പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യമിത്. ഇവരെ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വച്ച് ഏറ്റവും മഹാപാപിയാണ്. പുത്രി, സഹോദരി, സഹോദരന്റെ ഭാര്യ, അമ്മ, അതുപോലെ തന്നെ പുത്രന്റെ ഭാര്യ, ഇവർ അമ്മമാരാണ്. ഭാര്യയൊഴിച്ച് മറ്റെല്ലാവരും അമ്മമാരാണ് എന്നാണ് സനാതന ധർമ്മത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള ഒരു അമ്മയെയാണ്, സുഗ്രീവന്റെ പത്നിയായ രുമയെയാണ് ബാലി ബലാത്കാരമായി അനുഭവിച്ചത്. അങ്ങനെയുള്ളവനെ സർവനാശം വരുത്തുകയാണ് വേണ്ടത്. അതാണ് ശ്രീരാമചന്ദ്രൻ അവിടെ ചെയ്തത്. ധർമ്മ ഏവ ഹതോ ഹന്തി ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ ഹനിക്കുന്നവരെ ധർമ്മം രക്ഷിക്കും. അപ്പോൾ ശ്രീരാമൻ ധർമ്മമാണോ എന്ന ചോദ്യത്തിന് ആരണ്യകാണ്ഡത്തിൽ പറയുന്നു മാരീചൻ രാവണനോട്, രാമോ വിഗ്രഹവാൻ ധർമ്മ, രാമൻ ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണ്. സാധു സത്യ പരാക്രമ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. വിശേഷേണ ഗ്രാഹയതി വിഗ്രഹ, വിശേഷേണ ഗ്രഹിക്കേണ്ടതാണ് വിഗ്രഹതത്വം. അപ്പോൾ ആ രാമനെയും നാം വിശേഷേണ ഗ്രഹിക്കേണ്ടതാണ്. രാമോ രമയതാം ശ്രേഷ്ഠോ ഭ്രാതരം ദീപ്ത ചേതസാം എന്ന് പറയുന്നതിന്റെ അർത്ഥവും ഇത് തന്നെയാണ്. രാമൻ രമിപ്പിക്കുന്നവനാണ്, അവൻ ധർമ്മത്തിലേക്ക് നമ്മെ രമിപ്പിക്കുന്നു. രാവണൻ ദുഃഖിപ്പിക്കുന്നവരാണ്, അവൻ നമ്മെ അധർമ്മത്തിലേക്ക് നയിക്കും. അപ്പോൾ നാം സുരനാണാകേണ്ടത്, അസുരനല്ല. അസു എന്നാൽ കണ്ണുനീരാണ്, സു എന്നാൽ നല്ലത്. നല്ലതിലേക്ക് ഏവരും രമിക്കട്ടെ, അതിന് രാമായണം പ്രചോദനമാകട്ടെ എന്നുകൂടിയാണ് പറയുന്നത്. അതിനിടയിൽ ബ്രഹ്മദേവൻ ആരാണ് ശ്രീരാമൻ എന്ന് പറയുന്നുണ്ട്. അവിടെ രാമൻ അവതാരമല്ല എന്ന് പറയാൻ പലരും ഒരു ശ്ലോകവും ഉപയോഗിക്കുന്നുണ്ട്. അവതാരം എന്ന് പറയുമ്പോൾ തന്നെ അവ രക്ഷണേ ധാതുപ്രകാരം രക്ഷിക്കാനായി ഇറങ്ങി വന്നവൻ, ധർമ്മത്തെ രക്ഷിക്കാനായി ഇറങ്ങി വന്നവൻ എന്നാണ് ആ നാമത്തിന്റെ തന്നെ അർത്ഥം. ആത്മാനം മാനുഷം മന്യേ രാമം ദശരഥാത്മജം സോഹം യശ്ച യതശ്ചാഹം ഭഗവാൻ താം ബ്രവീതുമേ എന്ന് ബ്രഹ്മദേവനോട് രാമൻ ചോദിക്കുമ്പോൾ ദശരഥ നന്ദനായ രാമൻ എന്ന് മാത്രമാണ് ഞാൻ അറിയപ്പെടുന്നത്, ഞാൻ ആരാണെന്നും എന്താണെന്നും എനിക്ക് പറഞ്ഞു തന്നാലും എന്ന് പറയുമ്പോൾ അവിടെ രാമന്റെ വിനീത കുലീനതയെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ബ്രഹ്മദേവ, എനിക്കതൊക്കെ അറിയാമെന്നല്ല പറഞ്ഞത്, നേരെ മറിച്ച് അത് കേട്ടു, അത് രാമന്റെ നന്മയാണ്. തൊട്ടടുത്ത നിമിഷത്തിൽ ബ്രഹ്മദേവൻ രാമനെ കുറിച്ച് പറയുന്നു, ഭവാൻ നാരായണോ ദേവ ശ്രീമാം ശക്രായുധ പ്രഭു ഏകശൃംഗോ വരാഹസ്ത്വം ഭൂതഭവ്യ സപത്നജിത്. ഭവാൻ നാരായണ ദേവൻ തന്നെയാണ്. ഒറ്റത്തേറ്റയുള്ള വരാഹമായി അവതരിച്ചുകൊണ്ട് ഭൂമിയെ ധർമ്മസ്ഥിതിയിൽ പാലിച്ചതും അങ്ങ് തന്നെയാണ് എന്ന് പറയുമ്പോൾ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ തത്വത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെ ഉത്തരകാണ്ഡത്തിലും കാണാൻ സാധിക്കും. നഷ്ടധർമ്മ വ്യവസ്ഥാനാം കാലേ കാലേ പ്രജാഗര ഉത്പദ്യതേ ദസ്യുവതേ ശരണാഗത വത്സല എന്ന് പറയുമ്പോഴും അതിന്റെ അർത്ഥം ഇത് തന്നെയാണ്. എപ്പോഴൊക്കെ ധർമ്മത്തിന് നാശം സംഭവിച്ചുകൊണ്ട് അധർമ്മത്തിന് ഉയർച്ച സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ ധർമ്മത്തെ ഉയർത്തിക്കൊണ്ട് അധർമ്മത്തെ ഉന്മൂലനാശം വരുത്താൻ ഞാൻ അവതരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ രാമായണം ഏവർക്കും പ്രചോദനമാകട്ടെ എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്, വെരി ഗുഡ്.